സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഒരു ചിത്രം വല്ലാതെ വൈറലാവുകയാണ്. ചിത്രം എന്താണെന്ന് വെച്ചാൽ I A S ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ മുൻ മന്ത്രി കെ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ചിത്രമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ദിവ്യ എസ് അയ്യർ തന്നെയാണ് ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. മന്ത്രിസ്ഥാനം രാജിവെച്ച ശേഷം കെ രാധാകൃഷ്ണനെ സന്ദർശിച്ച ദിവ്യ എസ് അയ്യർ Instagram ഇൽ ഒരു ഓർമ്മക്കുറിപ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിനൊപ്പമാണ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് രാധാകൃഷ്ണനൊപ്പം എടുത്ത ചിത്രങ്ങളും പങ്കുവച്ചത്. ഇതിൽ ദിവ്യ എസ് അയ്യർ രാധാകൃഷ്ണനെ ആശ്ലേഷിക്കുന്ന ഒരു ചിത്രമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായത്. കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച, സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്ന് മുഖരിതമായിരുന്ന മന്ത്രി വസതിയിൽ യാത്ര അയക്കാനെത്തിയ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കളക്ടർ വസതിയിൽ നിന്നും ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ സ്നേഹ സാന്നിധ്യത്തിന്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്നപ്പോൾ എന്നായിരുന്നു ദിവ്യ എസ് അയ്യരുടെ Instagram കുറിപ്പ്. ഇതിനൊപ്പം കെ രാധാകൃഷ്ണനൊപ്പം എടുത്ത പുതിയ ചിത്രവും നേരത്തെ കളക്ടറായിരിക്കെ മന്ത്രി തന്റെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയ വേളയിൽ പകർത്തിയ ചിത്രങ്ങളും ദിവ്യ പങ്കുവച്ചിരുന്നു. ഇതിൽ ദിവ്യ എസ് അയ്യർ മന്ത്രിയെ ആശ്ലേഷിക്കുന്ന ചിത്രത്തിനാണ് ഊഷ്മളമായ സ്നേഹവും കയ്യടികളും ലഭിച്ചത്. നിരവധി പേർ ഈ ചിത്രം സാമൂഹിക മാധ്യമങ്ങളിൽ വീണ്ടും പങ്കുവെക്കുകയും ചെയ്തു. എന്തുകൊണ്ടായിരിക്കാം ഈ ചിത്രം ഇത്രയധികം ശ്രദ്ധ നേടിയത്? എന്താണ് ദിവ്യ എസ് അയ്യർ പങ്കുവച്ച ഈ ചിത്രത്തിന്റെ പ്രത്യേകത? ലോകം മുഴുവനുമുള്ള ജനങ്ങൾ യാത്ര പറയുമ്പോഴോ അല്ലെങ്കിൽ പരസ്പരം കണ്ടുമുട്ടുമ്പോഴോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്നേഹപ്രകടനങ്ങൾ നടത്തുമ്പോഴോ ചെയ്യുന്ന അതിസാധാരണമായ ഒരു കാര്യമാണ് പരസ്പരം ആലിംഗനം ചെയ്യുക എന്നത്. പുറത്തുള്ളവർ എന്ന് പറയുമ്പോൾ സായിപ്പിന്റെ നാട്ടിലേക്ക് പോകണ്ട, നമ്മുടെ കേരളത്തിന് പുറത്തുള്ളവർ, നമ്മുടെ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർ ഈ ഒരു ഫോട്ടോ ഇത്ര അഭിമാനത്തോടെ വലിയ കാര്യം എന്ന രീതിയിൽ നമ്മൾ കൊട്ടിഘോഷിക്കുന്നത് കാണുമ്പോൾ ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്ന് ചിന്തിച്ചു പോകും. നമ്മളിൽ പലരും ചിന്തിച്ചു പോകും. ഉണ്ട്, ഈ ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഫോട്ടോയ്ക്ക് സാധാരണക്കാരായ മനുഷ്യർ കാണുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വകുപ്പിലെ ഒരു കീഴുദ്യോഗസ്ഥ പ്രോട്ടോകോളൊക്കെ ലംഘിച്ച് വകുപ്പ് മന്ത്രിയെ ആശ്ലേഷിക്കുന്നത് ആ മന്ത്രിയുടെ പ്രവർത്തന മികവിനെയാണ് വ്യക്തമാക്കുന്നത്. ഒരു മന്ത്രി എങ്ങനെ ആയിരിക്കണമെന്നാണ് ആ ചിത്രം അർത്ഥമാക്കുന്നത്. ശരിക്കും അതാണ് ആഘോഷിക്കപ്പെടേണ്ടതും. എന്നാൽ ഇവിടെ കുറച്ചുപേർ മന്ത്രിയുടെ ഈ പ്രവർത്തന മികവിനെയല്ല ആഘോഷിക്കുന്നത്, മറിച്ച് മന്ത്രി കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യാൻ കാണിച്ച I A S ഉദ്യോഗസ്ഥ ദിവ്യ എസ് അയ്യറിന്റെ നല്ല മനസ്സിനെയാണ് ആഘോഷിക്കുന്നത്. എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ബെന്യാമിൻ പങ്കുവച്ച ചിത്രമാണ് ഈ കാണുന്നത്. ചിത്രത്തിനൊപ്പം അദ്ദേഹം എഴുതിയ വാക്കുകൾ ഇങ്ങനെയാണ്: അകറ്റി നിർത്തലുകളുടെ കാലത്ത് ആയിരം അർത്ഥതലങ്ങളുള്ള ഒരു ആശ്ലേഷം. Salute you dear Divya. രണ്ട് ഹാർട്ട് ഇമോജിയും എഴുത്തിനൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്താണ് ബെന്യാമിൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ബെന്യാമിൻ പറഞ്ഞതുപോലെയുള്ള ഈ കാലത്ത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ഓർത്തുകൊണ്ടൊന്നും ആയിരിക്കില്ല ഒരുപക്ഷെ ദിവ്യ അയ്യർ ആലിംഗനം ചെയ്തതും അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതും. അത് അവർ തമ്മിലുള്ള വ്യക്തിപരമായ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പുറത്തായിരിക്കാം. പക്ഷേ അതിൽ ഇങ്ങനെയൊരു അർത്ഥം കണ്ടെത്തുകയും ഇങ്ങനെയെന്ന് വെച്ചാൽ തികച്ചും ജാതീയമായ ചിന്ത പുലർത്തിക്കൊണ്ട് ദിവ്യ എസ് അയ്യരെ അഭിനന്ദിക്കാൻ കാണിച്ച ആ മനസ്സ് വളരെ മോശമെന്നേ പറയാനുള്ളൂ. ഇവിടെ ഗ്ലോറിഫൈ ചെയ്യേണ്ടത് മന്ത്രി രാധാകൃഷ്ണനെയാണ്, അല്ലാതെ ദിവ്യ അയ്യരെ അല്ല.
ബെന്യാമിൻ നൽകിയ സല്യൂട്ടിന്റെയും എഴുതിയ വാക്കുകളുടെയും അർത്ഥം മനസ്സിലാക്കാൻ കഴിയുന്നവർ തന്നെയാണ് മലയാളികൾ. എന്തായാലും വെറും ഒരു ഹഗ് അത്ഭുത പ്രവൃത്തിയായി വീക്ഷിക്കുന്ന ഒരു സമൂഹം ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മലയാളികളിൽ പെടുന്ന ബെന്യാമിനെ പോലുള്ളവരായിരിക്കും. എഴുത്തുകാരെല്ലാം വലിയ രാഷ്ട്രീയ നിലപാടുകൾ ഉള്ളവരാണെന്ന തെറ്റിദ്ധാരണ പൊതുവെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ പോലുള്ളവർ നേരത്തെ തന്നെ ആ തെറ്റിദ്ധാരണ കുറച്ചു കുറച്ചിട്ടുണ്ട്. പക്ഷേ ബെന്യാമിനിലൂടെ ഒന്നുകൂടി അത് വ്യക്തമാക്കി. ചില സമയങ്ങൾ അങ്ങനെയാണ്, മനസ്സിലുള്ളത് അറിയാതെ പുറത്തു വരും. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ, ക്ഷമിക്കണം ബെന്യാമിനെ.